എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എട്ട് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മല്ലു മല്ലൻസ് വീഡിയോയുടെ വിഷയം പുതിയ മാർപ്പാപ്പ ആരായിരിക്കണം. ഞാൻ മാർപ്പാപ്പ മരിച്ച ദിവസങ്ങളിൽ ചരിത്ര സേവക നായകൻ ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് പറഞ്ഞൊരു വീഡിയോയിൽ പുള്ളി ഒരു ചരിത്രം എഴുതിയിട്ടാണ് കടന്നുപോയതെങ്കിൽ ഇനി വരാനിരിക്കുന്ന മാർപ്പാപ്പ ആരാകണം എന്നുള്ളതിൻ്റെ ഒരു പത്ത് ക്വാളിറ്റി ഇപ്പോൾ ക്വാളിഫിക്കേഷൻ പത്ത് ഗുണങ്ങൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുകയാണ്. ഞാൻ അവസാനം ഇറക്കിയ പുസ്തകമാണ് യേശുവിലാണ് വിശ്വാസം, കീശയിലാണ് ആശ്വാസം. ഓക്കെ, ഞാൻ ചാന്തയിൽ ചാന്ദ രൂപതയിൽ അച്ഛനായിരുന്നപ്പം ഞാനവിടെ രണ്ടാം മാസം വികാരിയായി, അഞ്ചാം മാസം എന്നെ രേപ്പമ്പള്ളി എന്ന് പറഞ്ഞാൽ നൂറ് കിലോമീറ്റർ ഹൈവേയിൽ എന്നെ മൂന്ന് പള്ളികളുടെ വികാരിയും നൂറ് കിലോമീറ്റർ ഹൈവേയുടെ ഇൻചാർജ് ആക്കിയിട്ട് വിട്ടപ്പോൾ ഞാൻ തുടങ്ങിയൊരു പ്രസ്ഥാനമാണ് Sevasamaj. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പത്ത് മുപ്പത് വില്ലേജിലൊക്കെ ഇത് ചെയ്ത് പരിപാടികളൊക്കെ നടത്തി. അങ്ങനെ ഇതിൽ ഇവർ പള്ളിക്കാർ മെക്കെട്ട് കയറി. അങ്ങനെ ഞാൻ രണ്ടായിരത്തി നാല് മെയ്യിൽ ഞാൻ പള്ളി വിട്ട് ഇപ്പോൾ ഒരു ഇരുപത്തൊന്ന് വർഷമായി. ഓക്കെ, ഞാൻ അതിൻ്റെ ഇടയിൽ രണ്ടായിരത്തി എട്ടിലൊരു ഇന്ത്യൻ കത്തോലിക്ക സഭ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പോൾ തമാശയായിട്ട് എൻ്റെ ബിഷപ്പിനോടൊക്കെ പറയും, ഇന്ത്യൻ കത്തോലിക്ക സഭയുടെ മാർപ്പാപ്പയാണ് ഞാൻ. അതായത് ഭാരതീയ സംസ്കാരത്തിലുള്ള ഒരു സഭ, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം റോമൻ കത്തോലിക്ക സഭ അധികാരം, പണം ഇതെല്ലാം വെച്ച് അവർ കർത്താവിൻ്റെ സുവിശേഷത്തെ ഇത് ചെയ്യുമ്പം, ചൂഷണം ചെയ്യുമ്പം നമ്മൾ ഇന്ത്യൻ ചൈതന്യത്തിൽ ഒരു സഭ, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഒരു ചർച്ച് അക്കൗണ്ട് തുടങ്ങിയിട്ടില്ല, കാരണം ഇതൊരു പ്രസ്ഥാനമായിട്ടാണ് നമ്മൾ വളർത്തുന്നത്. ഓക്കെ, അപ്പം ചരിത്രം സൃഷ്ടിച്ച മാർപ്പാപ്പ ഫ്രാൻസിസിന് ആ പുള്ളി കുറേ കാറ്റ് തുറന്ന് വയ്ക്കുക കയറ്റിയിട്ടുണ്ട് സഭയിൽ. ആ കയറിയ കാറ്റ് മലിനീകരിക്കാതിരിക്കാനുള്ളൊരു സംവിധാനത്തിലൊരു മാർപ്പാപ്പ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എൻ്റെ ഈ പത്ത് ക്വാളിറ്റി അതിന് ഒരു സഹായമാകട്ടെ. എനിക്കറിയാം ഇപ്പോൾ മാർപ്പാപ്പനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു ഇലക്ഷൻ നടന്ന് കറുത്ത പോക വന്നു, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തരും, പക്ഷേ നമ്മുടെ ഒരു ആഗ്രഹം. Okay, right. അപ്പം എൻ്റെ അപ്പൻ രണ്ടായിരത്തി ആറിൽ മരിച്ചപ്പം ഞാൻ ഒരു കവിത സ്മരണികയിൽ അച്ചടിച്ചു. മനുഷ്യൻ മരിച്ചാലും ജീവിക്കണം ദൈവഹൃത്തിലും മനുഷ്യഹൃത്തിലും. ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നമ്മൾ സ്വർഗത്തിൽ ജീവിക്കണം, എന്നാൽ മനുഷ്യരുടെ പ്രവൃത്തിയിൽ. ഓക്കെ, ഇപ്പം അപ്പൻ എനിക്ക് കുറേ തത്വങ്ങൾ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ, അപ്പം മാർപ്പാപ്പ മരിച്ചെങ്കിലും അത് കരഞ്ഞ് കൂവാനില്ല. പുള്ളി തുറന്നു വെച്ച, പുള്ളി തുടങ്ങിയിട്ട കുറേ കാര്യങ്ങൾ നടപ്പാക്കാനായിട്ട് ഇപ്പോഴത്തെ പുതിയ മാർപ്പാപ്പയ്ക്കും കർദിനാൾമാർക്കും ബിഷപ്പ്മാർക്കും അച്ഛന്മാർക്കും കന്യാസികൾക്കും വിശ്വാസികൾക്കും ഓരോ മനുഷ്യനും കടപ്പാടുണ്ട്. ഓക്കെ, ഇപ്പം ജാതിമത ഭേദമന്യേ എനിക്ക് തന്നെ മുസ്ലിം കൺട്രികളിൽ പല കൺട്രികളിൽ ആദ്യമായിട്ട് കാലുകുത്തിയൊരു മാർപ്പാപ്പയാണതൊക്കെ. അപ്പം ഇത് മനസ്സിൽ വെച്ച് എൻ്റെ പത്ത് ഗുണങ്ങളെ കാണണമെന്ന് അപേക്ഷിക്കുന്നു. ഓക്കെ, ഇപ്പം ഒന്നാമത്തെ ഗുണം, he should be servant of the servants.
മാർപ്പാപ്പയുടെ പത്ത് ടൈറ്റിലുകളിലൊന്നാണ് സെർവൻ്റ് ഓഫ് the servants. എല്ലാ സേവകന്മാർക്കും സേവകനായിരിക്കണം. ഓക്കെ, ഇപ്പം മാർപ്പാപ്പ തെരഞ്ഞെടുത്തതിന് ശേഷം പുള്ളി പണിക്കാരുടെ കൂടെ ഭക്ഷണം കഴിക്കുന്നു, അവരുടെ ബസ്സിൽ യാത്ര ചെയ്യുന്നു, വി ഐ പി ഇതെല്ലാം വിട്ട് കൊട്ടാരം വിട്ട് ചെറിയൊരു ഗസ്റ്റ് ഹൗസിലോട്ട് താമസം മാറ്റി, ഇതെല്ലാം ചെയ്തിരിക്കുന്ന പുള്ളിയുടെ ആ സേവന മനസ്കത കൊണ്ടാണ്. ഓക്കെ, ഇപ്പം രാജകീയ മാർപ്പാപ്പയുടെ അധികാര കുതന്ത്രത്തിനിടയ്ക്ക് ഫ്രാൻസിസിൻ്റെ പേരും സ്വീകരിച്ച ആ മാർപ്പാപ്പയുടെ സെർവൻറ്റ് വൊക്കേഷൻ, ഓക്കെ, ആ റവറൻറ്റിനേക്കാളുപരി സെർവൻറ്റ് വൊക്കേഷൻ അത് ജീവിതത്തിൽ വാക്കിലും പ്രവൃത്തിയിലും ചെയ്തിട്ടുണ്ട് മാ ഫ്രാൻസിസ് മാർപ്പാപ്പ. അങ്ങനെ ചെയ്യുന്നവനായിരിക്കണം ആദ്യത്തെ ഗുണമായിട്ട് ഞാൻ പറയുന്നത്. ഓക്കെ, പിന്നെ രണ്ടാമത് ഗുണം നമ്മൾ പറയുന്നത് ജോയ് റിലേഷൻ. ഓക്കെ, ഇപ്പം നമ്മൾ ഒരു ഇപ്പം മദർ തെരേസ പറയാം, loving you as God, for God, to God. Okay, ഞാൻ for Jesus and you and others. Okay, ആ ഒരു ട്രയാങ്കിൾ അത് ജീവിതത്തിൽ വാക്കിലൂടെ പ്രവൃത്തിയിലൂടെ നമ്മൾ നിലനിർത്തണം. ഓക്കെ, ആ ഒരു ജോയ് റിലേഷൻഷിപ്പ്, ഓക്കെ, അത് പ്രാവർത്തികമാക്കുന്ന ഒരാളായിരിക്കണം. ഓക്കെ, ഇപ്പം Rome do as Romans do, റോമിൽ ചെയ്യുന്ന എന്ത് തെണ്ടിത്തരം നമ്മൾ ചെയ്യണമെന്നാണ് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ആഡ് വെർബ്. ഓക്കെ, ഒരു കൊട്ടേഷൻ പറയുന്നത്. പക്ഷേ റോമിനകത്തും പുറത്തും ഈ ജോയ് റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യണം. ഫ്രാൻസിസ് മാർപ്പാപ്പ ചെയ്തിട്ടുണ്ട്, ഇനി പുതിയത് വരുന്ന ആ മാർപ്പാപ്പയും ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. മൂന്നാമത്തെ ഇത് ധൈര്യവാനായിരിക്കണം. ഇപ്പം കോഴിമുട്ട പൊട്ടിച്ചിട്ടാണ് നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കെങ്കിൽ പൊട്ടിക്കാത്ത ഓംലെറ്റ് നമ്മുടെ വയറ് നിറയ്ക്കില്ല. ഓക്കെ, അപ്പം നമ്മൾ റിസ്ക് എടുക്കണം. ഓക്കെ, ഇപ്പോഴത്തെ സഭ വല്ലാത്ത ഒരു കുതന്ത്രത്തിലൂടെയാണ് പോകുന്നത്. ഓക്കെ, അധികാരം, രാഷ്ട്രീയം, സമ്പത്തിൻ്റെ ചൂഷണം, ഇതെല്ലാം ഉണ്ടെങ്കിൽ എന്തും നമ്മൾ വെട്ടിത്തുറഞ്ഞ്, ഓക്കെ, ആദ്യം നമ്മൾ തന്നെ അതിന് തയ്യാറാകണം. Through our life, through our words and deeds. Okay, അത് അനുസരിച്ച് നമ്മൾ മറ്റുള്ളവരെയും അതിലോട്ട് കൊണ്ടുവരണം. എനിക്കറിയാം ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ ജീവിതത്തിലൂടെ മറ്റുള്ളവരിലോട്ടും മുഴുവൻ ചെയ്തില്ലേലും പുള്ളി ആ ഒരു ട്രെൻഡ് സഭയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ധൈര്യവാനായിരിക്കുന്ന ഒരു മാർപ്പാപ്പയാണ് സഭയെ നയിക്കേണ്ടത്. ഓക്കെ, നാല്, സഭ കർത്താവിൻ്റെ ശരീരമാകണം. ഇപ്പം ഇരുപത്തിരണ്ട് സഭകൾ റോമൻ കത്തോലിക്ക സഭയിലുള്ളിലുണ്ടെങ്കിൽ ഈ ഇരുപത്തിരണ്ട് സഭകൾക്കും ഇരുപത്തിരണ്ട് കോലങ്ങളാണ്. ഓക്കെ, ഇപ്പം അതിൻ്റെ ഒരു ഇത് പറയുന്നത്, ഇപ്പം നാല് സഭക്കാർക്കാണ് കല്യാണം വേണ്ടെന്ന് വെച്ചാൽ ലത്തീൻ സഭയിൽ പതിനൊന്നാം നൂറ്റാണ്ടിൽ കല്യാണം അച്ഛന്മാർക്ക് നിരോധിച്ചപ്പം പതിനാറാം നൂറ്റാണ്ടിലാണ് ഇപ്പോൾ സീറോ മലബാർ സഭയിലൊക്കെ അച്ഛന്മാർക്ക് ഇത് നിർബന്ധിത ബ്രഹ്മചര്യമൊക്കെ ഇത് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇതൊന്നും അറിയാതെ കുറേ പേര് അച്ഛന്മാർ ബ്രഹ്മചാരികളാണെന്നും പറഞ്ഞ് ഈ ഇത് ഇതാണ്. ഈ പതിനെട്ട് സഭകളിലുള്ളവർ കല്യാണം കഴിക്കുന്ന അച്ഛന്മാരെ അവർ പ്രൊമോട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇതൊന്നും അറിയാതെ നമ്മൾ കിണറ്റി വീണ തവളകളാകാതെ നമ്മൾ കർത്താവിൻ്റെ ശരീരമാകണം. ഓക്കെ, നമ്മൾ കിണറ്റിൽ നിന്ന് പുറത്തു പോവാ. ഓക്കെ, നല്ല പുറത്തൊരു ലോകമുണ്ടെന്ന് മനസ്സിലാക്കി. ഓക്കെ, ഇപ്പം ഞാൻ തിയോളജിയിൽ പഠിച്ചിരിക്കുന്ന സാക്രമെൻറ്റ്സ് ഏഴ് ഏഴ് കൂദാശകൾ ജീവിതഘട്ടങ്ങളുടെ ആഘോഷമാണ്. ഓക്കെ, അത് ഇതെല്ലാം മനസ്സിലാക്കി നമ്മളിത് ചെയ്യുന്നതിനകരം ഇപ്പം അത് നമ്മളെ മെക്കെട്ട് കയറുന്ന ഒരു സംസ്കാരമായിട്ട് മാറുകയാണ്. ഇപ്പം സീറോ മലബാർ സഭയിൽ ഇപ്പം പിന്തിരിഞ്ഞ കുർബാന, മുൻതിരിഞ്ഞ കുർബാന ഇതെല്ലാം പറഞ്ഞ് കുറേ പ്രശ്നങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത് എന്നാൽ ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരു രാഷ്ട്രീയം കളിച്ച് കുറേ തോന്നിയാസങ്ങൾ നടപ്പാക്കുന്നുണ്ട്. ഓക്കെ, അപ്പം സഭ കർത്താവിൻ്റെ ശരീരമാണ്, വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ടും തത്വം കൊണ്ടും. പിന്നെ അഞ്ചാമത്തെ ക്വാളിഫിക്കേഷൻ ഞാൻ പറയുകയാണ്, എങ്കിൽ ക്രിസ്ത്യാനിയെ ക്രിസ്തുവിലാക്കി സമൂഹത്തിൽ ബലിയാകണം. ഓക്കെ, ഒരു ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ക്രിസ്തു ആയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ഒരു ക്രിസ്ത്യാനി ഓട് ചോദിച്ചു അല്ല ആരാ ക്രിസ്ത്യാനി ചോദിച്ചാൽ അവന് ഉത്തരവില്ല. ഓക്കെ, എൻ്റെ അപ്പനമ്മയും ക്രിസ്ത്യാനി, അതുകൊണ്ട് ഞാൻ ക്രിസ്ത്യാനി. അങ്ങനെ ഒരു ആക്സിഡൻ്റൽ ക്രിസ്ത്യാനികളാണ് നമ്മൾ കാണുന്നത്. അത് വിട്ട് നമ്മൾ സമൂഹത്തിലൊരു ബലിയാകണം. കർത്താവ് ഇതെൻ്റെ കീറിമുറിക്കപ്പെട്ട ശരീരം, രക്തം, ഇത് പറഞ്ഞ് മറ്റുള്ളവർക്ക് വേണ്ടി ബലിയായ ആ കർത്താവിൻ്റെ ശരീരമായി നമ്മൾ മാറണം. അതിൽ നമ്മൾ നഷ്ടപ്പെടാനൊന്നുമില്ല, നേടാനായിട്ട് വലിയൊരു ലോകം. ഓക്കെ, നമ്മളിപ്പോൾ വലിയ വലിയ പാട്ടുകളൊക്കെ പാടുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ നമ്മളത് ഇന്ന് വളരെ കുറവാണ്. ഓക്കെ, പിന്നെ ആറാമത്തെ ഗുണം ഞാൻ പ്രതീക്ഷിക്കുന്ന മതിലുകൾ പൊളിച്ച് പാലങ്ങൾ പണിയണം. ഇപ്പം ഓരോ സഭയും എന്തിനും ഓരോ ഡൈസീസും ഓരോ ഇടവകയും അവരിപ്പോൾ മതിലുകൾ വെച്ച്, ഓക്കെ, ഇപ്പം ഒരു രൂപത പിന്തി തിരിഞ്ഞു കഴിഞ്ഞാലും ഏറ്റവും പണം കിട്ടുന്ന സ്ഥാപനങ്ങൾ ഞങ്ങളുടെ രൂപതയ്ക്ക് വരുന്നത് അവർ മത്സരിച്ച് അതിനൊക്കെ ഭയങ്കര തോന്നിയാസങ്ങളും ഇതുകളും ഇന്ന് സഭയിൽ നടക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, ഈ പാലം പണിയാനായിട്ടുള്ള ഒരു ട്രെൻഡ്, മതിലിനേക്കാൾ ഉപരി പാലം പണിയാനായിട്ടുള്ള ഒരു ട്രെൻഡ് നമ്മളുണ്ടാക്കണം. Okay, want to be wounded healer, മുറിവുണക്കുന്ന ഒരു ഡോക്ടറാകുക, അല്ലാതെ മറ്റുള്ളവരെ മെക്കെട്ട് കയറുന്ന സ്റ്റംബ്ലിംഗ് ബ്ലോക്ക് ആകാതെ നമ്മൾ നിലനിൽക്കണം. ഓക്കെ, നമ്മുടെ പ്രസൻസ് കർത്താവ് പറഞ്ഞ പോലെ നിൻ്റെ വാക്കുകളും പ്രവൃത്തികളാണ് നീ എൻ്റെ ശിഷ്യരാണെന്ന് ലോകം അറിയട്ടെ. ആ ഒരു തത്വത്തിലോട്ട് നമ്മൾ വരണം. പിന്നെ ഏഴാമത്തെ ഗുണം, ഒരാത്മാവ് ഒരു ശരീരവുമായിട്ടുള്ള ആദ്യ സഭയെ നമ്മൾ ഇന്ന് കൊണ്ടുവരണം. ഓക്കെ, നമ്മളറിയാം അല്പസ്ഥലന്മാരുടെ പ്രവൃത്തികളിൽ അവർക്ക് പൊതുസമ്പാദ്യം ഒറ്റ ഇതിനേക്കാളുപരി ഒരു ആത്മാവ്, ഒരു ഹൃദയം, ഒരു ശരീരം, ആ ഒരു ഒറ്റ ആ ഒരു കൂട്ടായ്മയുടെ സമ്പ മുതൽക്കൂട്ടായിട്ടാണ് നമ്മുടെ ആദിമ ക്രിസ്ത്യാനി സഭകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ട്രെൻഡിലോട്ട് നമ്മൾ ക്രിസ്ത്യാനികളെ കൊണ്ടുവരണം. ഓക്കെ, ഇപ്പം ജനാധിപത്യം പ്രാക്ടീസ് ആക്കണം. പങ്കുവയ്ക്കില്ല നമ്മൾ ഇത് ചെയ്യണം. ഇല്ലവന് ഉള്ള, ഇപ്പോൾ കർത്താവ് പറഞ്ഞ രണ്ടുള്ളവൻ ഇല്ലാത്തവൻ ഒരെണ്ണം കൊടുക്കട്ടെ. ഓക്കെ, ഇതൊന്നുമില്ല. ഇപ്പം കൈ പൈസ ഉള്ള കത്തോലിക്കാൻ അല്ലാത്തവൻ തോലിക്കാൻ, ആ ഒരു ട്രെൻഡിലൂടെയാണ് ഇപ്പം നമ്മൾ ഇത് ചെയ്യുന്നത്. ഓക്കെ, അതല്ലാതെ നമ്മൾ ആത്മാവ് കൊണ്ട് ശരീരം കൊണ്ട് നമ്മൾ ഒരേ ശരീരങ്ങളാണ്. അത് അവരന്യോന്യം സഹായിക്കേണ്ട കടപ്പാട് നമുക്കുണ്ടെന്നുള്ള ആ ഒരു ഇതിലോട്ട് നമ്മൾ നമ്മെ ആളുകളെ കൊണ്ടുവരണം. ഓക്കെ, പിന്നെ ഏഴാമത്തെ ഗുണമായിട്ട് ഞാൻ കാണുന്ന കാനൻ ലോയേക്കാളും ബൈബിൾ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ക്രിസ്തീയ ജീവിതം. അപ്പോൾ ഇപ്പം എന്നെ കാനൻ ലോ പഠിപ്പിച്ച കോലുത്തറ എന്ന് പറഞ്ഞൊരു സി എം എച്ചോട് ഞാൻ പറഞ്ഞു, canon law is a game of words in such a way church get excuse in all the blunders and goondaism. എന്ത് തെണ്ടിത്തരത്തിനും ആളുകൾക്ക് ന്യായം കിട്ടുന്ന വാക്കുകളുടെ കസർത്താണ് കത്ത് കാനൻ ലോ. ഇപ്പോൾ സി സി ഇ ഒ എന്നും പറഞ്ഞ് സീറോ മലബാർ സഭക്കാരുടെ ഇതുണ്ടെങ്കിൽ ലത്തീൻകാരുടെ canon law, code of canon law എന്നും പറഞ്ഞ് അവർക്ക് വേറൊരു പുസ്തകമുണ്ട്. ഇതിൻ്റെയൊക്കെ ഇത് അപ്പോൾ അതിൽ ബൈബിളിൻ്റെ ഇതിനേക്കാളുപരി ഇപ്പം കാനൻ ലോയാണ് ഇപ്പോൾ പള്ളിക്കാർ മെക്കെട്ട് കയറാനായിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പം അത് നമ്മൾ മാറ്റണം, ബൈബിൾ അധിഷ്ഠിതമായിരിക്കണം. ഓക്കെ, അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ശരിക്കും കർത്താവിൻ്റെ അനുയായികളായിട്ട് നമുക്ക് മാറാം. നമ്മുടെ സഭ, ഇത് ഞാനൊരു മുന്തിരിവള്ളി, നിങ്ങൾ അതിൻ്റെ ശാഖ, ആ പറയുന്ന ആ തത്വത്തിലോട്ട് നമ്മൾ വളരുകയും ചെയ്യും. ഓക്കെ, പിന്നെ ഒമ്പത്, പ്രൊട്ടസ്റ്റൻ്റ് സഭയെ സഭകളെ കയ്യിലെടുക്കണം. ഓക്കെ, ഇപ്പം പ്രൊട്ടസ്റ്റൻ്റ് സഭ എന്നാ തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനാറാം നൂറ്റാണ്ടിൽ മാർട്ടിൻ ലൂതർ എന്ന് പറഞ്ഞ ഡൊമിനിക്കൻ സഭാംഗമായിട്ടുള്ള ഒരു സെമിനാരി പ്രൊഫസർ സഭയിലെ തോന്നിയാസങ്ങൾ അതിനെ വിമർശിച്ചു. അങ്ങനെ വിമർശിച്ച പുള്ളീനെ തട്ടാനായിട്ട് പാപ്പ, ഇപ്പോൾ പതിനഞ്ചാം നൂറ്റാണ്ടിൽ ബൈബിൾ വായിച്ചു കഴിഞ്ഞാൽ നമ്മളെ കത്തിച്ചു കൊല്ലും. അത്രയും ഭീകരമായിട്ടുള്ള അന്തരീക്ഷത്തിൽ നിന്ന് ഒരു മോചനം കൊടുത്ത ഒരു വലിയൊരു വ്യക്തിയാണ് മാർട്ടിൻ ലൂതർ. ഇപ്പം ഇപ്പോൾ കത്തോലിക്ക സഭയുടെ ലൂതറൻ സഭ അതിൻ്റെ ഒരു ഭാഗമാണ്. ഓക്കെ, ഇപ്പം അപ്പം പുള്ളി അന്ന് ചെയ്തിട്ടുള്ള കുറേ റിഫോർമേഷൻ അത് നമ്മൾ വാക്കിലും പ്രവർത്തനം. എനിക്ക് സന്തോഷത്തോടു കൂടി പറയാനായിട്ട് കഴിയും, രണ്ടായിരത്തി പതിനെട്ടില് ഇവിടെ കന്യാസ്ത്രീകളുടെ സമരം ഇവിടെ നടന്നപ്പം ഒന്ന് അതിനെക്കുറിച്ച് ഒന്നും പറയാത്ത വിദ്യാജ്യോതി എന്ന് പറഞ്ഞ ജെസ്യൂട്ട്സിൻ്റെ വോയിസ് ഓഫ് the voiceless, അതിൽ അവരൊരു ഇഷ്യൂ മാർട്ടിൻ ലൂതറിൻ്റെ മുഖപ്പടമൊക്കെ വെച്ച് അഞ്ഞൂറാം വർഷമോ മുന്നൂറാം വർഷമായിട്ട് അത് ചെയ്യുക. അപ്പം അതിൻ്റെ എഡിറ്ററായിട്ടുള്ള പോൾ മങ്ക പങ്കായി എന്ന് പറയുന്ന അച്ഛനെ ഒക്കെ ഞാൻ നേരിട്ട് കണ്ട് ഇനിയും ഈ മാർട്ടിൻ ലൂതറിൻ്റെ പഠിപ്പുകൾ നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ചേർക്കണം. അതിൻ്റെ ഉള്ളിൽ പുള്ളി കോവിഡിൻ്റെ ഇടയ്ക്കോ പുള്ളി മരിച്ചുപോയി. ഇപ്പം ആ വലിയ വിപ്ലവം ഇതൊന്നും അതിലില്ല. ഓക്കെ, അപ്പം നമ്മളുടെ തത്വം മനസ്സിലാക്കുക. ഇപ്പം പ്രൊട്ടസ്റ്റന്റ് ആ വാക്ക് തന്നെ ക്രിസ്തീയ ഇതിനെതിരാണ്. ഓക്കെ, കർത്താവ് പറഞ്ഞിരിക്കുന്നത് ശത്രുക്കളെ സ്നേഹിക്കുക. അപ്പം അങ്ങനെയുള്ളവർക്ക് പ്രൊട്ടസ്റ്റന്റ് എന്ന് പറഞ്ഞ ഒരു വാക്ക് പ്രയോഗിക്കാൻ പറ്റുമോ? പാടോ? ഓക്കെ, പിന്നെ പത്ത്, വീണ്ടും ജനിച്ചവനായിരിക്കണം. ഓക്കെ, വീണ്ടും ജനനം. കർത്താവ് പറയുന്നത് നിങ്ങൾ ഒന്നും കൂടി ജനിക്കണം. അപ്പോൾ അത് വാക്കുകൊണ്ടല്ല, അപ്പം പ്രവൃത്തി കൊണ്ട്. ഓക്കെ, ഇപ്പം നിങ്ങളെ ഇപ്പം കത്തോലിക്ക സഭയിലെ ആളുകളെ വഴിതെറ്റിക്കുന്നൊരു സമ്പ്രദായമാണ് ഇപ്പം അവരുടെ ബൈബിളും മറ്റും അവർ പ്രതി ഇത് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം അപ്പസ്തലന്മാരുടെ പ്രവൃത്തികളിൽ എനിക്ക് ഒന്ന് എട്ടാം അധ്യായത്തിൽ നമ്മുടെ ഫിലിപ്പി ഫിലിപ്പോസ് ഒരു ഷണ്ടനെ സ്നാനം കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഫിലിപ്പോസിനോട് പറയുന്നു, നീ ഒരു രഥത്തിൻ്റെ തേരിൻ്റെ അടുത്തുകൂടെ പോകുമ്പം ഒരു ഷണ്ടൻ നിന്നെ വിളിക്കും. അപ്പം അവനെ അവന് സുവിശേഷം പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം കാണുമ്പം ഷണ്ടൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എനിക്ക് ഈ വെള്ളത്തിൽ എനിക്ക് സ്നാനം ചെയ്യാമോ? അപ്പം ഫിലിപ്പോസ് പറയുന്ന ഒരു തത്വമാണ്, നീ കർത്താവിന് ഏക കർത്താവും ദൈവമായിട്ട് ഏറ്റു പറഞ്ഞാൽ നിനക്കത് ചെയ്യാം. അപ്പം നിങ്ങളത് വായിച്ച് മനസ്സിലാകാതിരിക്കാനായിട്ട് കത്തോലിക്ക ബൈബിളിൽ അവർ ഇത് ചെറിയ, എനിക്ക് തോന്നുന്നു ഏഴാം എട്ടാം അധ്യായം മുപ്പത്തെട്ടാം വാക്യം ഏറ്റവും ചെറിയ അക്ഷരത്തിൽ അവിടെ എഴുതി വച്ചിരിക്കുകയാണ്. ചില എഡിഷനിൽ ഇങ്ങനെയും കാണുന്നുണ്ട്, നീ വിശ്വാസം ഏറ്റു പറഞ്ഞു. കാരണം വിശ്വാസം ഏറ്റു പറഞ്ഞ് സ്നാനം ചെയ്യുന്നത് കർത്താവിൻ്റെ നിയമമാണ്. ഓക്കെ, ഇപ്പം ഞാൻ മൂന്ന് പള്ളികളിൽ വികാരിയായിരുന്നിട്ടുണ്ടെങ്കിൽ രേപ്പം പള്ളി എന്ന് പറഞ്ഞ വലിയ പള്ളിയും ചല്ലവാട മണ്ണലി എന്ന് പറഞ്ഞ ചെറിയ രണ്ട് പള്ളികളുണ്ടെങ്കിൽ ഇപ്പം മണ്ണിലെ മിക്ക ആളുകൾ ഇപ്പോൾ പ്രൊട്ടസ്റ്റൻ്റ് വിശ്വാസത്തിലാണ്. കാരണം അച്ഛന്മാർക്കിപ്പം സ്കൂൾ നടത്താനാണ് ചാന്തയിൽ ഇതുള്ളത്, പിന്നെ അവരുടെ തോന്നിയാസങ്ങൾ ഇത് ചെയ്യാനും. ഓക്കെ, പക്ഷേ സുവിശേഷം കൊടുക്കാനോ ഒരു ആടുകളുടെ ഇടയനാകാനോ അവർക്കൊന്നും ഇതില്ല. അപ്പം പുതിയൊരു മാർപ്പാപ്പ വീണ്ടും ജനിച്ചവനായിരിക്കണം, അത് മനസ്സിലാക്കുന്നവനായിരിക്കണം എന്നുള്ള ഒരു വലിയൊരു ആഗ്രഹം. ഓക്കെ, നമുക്ക് കണ്ടറിഞ്ഞില്ലേൽ കൊണ്ടറിയും. ഈ ദിവസങ്ങളിൽ മാർപ്പാപ്പ തിരഞ്ഞെടുക്കും, വെള്ള പുക വരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഏത് മാർപ്പാപ്പയായാലും ഓക്കെ, ഈ തത്വങ്ങൾ നമ്മൾ ജീവിക്കുന്നവനായിട്ട് നമ്മുടെ വാക്കിലൂടെ പ്രവൃത്തിയിലൂടെ നമ്മളിത് ചെയ്യുക. ഓക്കെ, ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ Sevasamaj INDIA യിൽ ഷെയർ ചെയ്യുക, അംഗമാകുക, ഓക്കെ, വിവരം വയ്ക്കുക, ഏറ്റവും വേണ്ടവരായിട്ടുള്ള വിവരം വയ്ക്കുക. എല്ലാവിധ ആശംസകളും മാപ്പായുടെ ഇലക്ഷനും എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസിക്കുന്നു. ഇന്ത്യൻ കത്തോലിക്ക സഭയുടെ മാർപ്പാപ്പ എന്നുള്ളതിൻ്റെ പേരിൽ ഞങ്ങളൊരു അക്കൗണ്ട് തുടങ്ങിയിട്ടില്ല. കാരണം അക്കൗണ്ട് കർത്താവിൻ്റെ സഭയ്ക്ക് ആവശ്യമില്ല. രണ്ടായിരത്തി എട്ടിലത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മളൊരു അക്കൗണ്ട് തുടങ്ങി. നമ്മളിപ്പം ഇരുപത് വർഷമായിട്ട് ചാന്ദ രൂപത്തിൽ തന്നെ ഒരു അനാശാല നടത്തുന്നുണ്ട്. ഇപ്പം നാഗ്പൂർ സിറ്റിയിൽ നമുക്കൊരു അഞ്ചേക്കർ സ്ഥലം നമുക്കൊരു കത്തോലിക്ക ട്രൈബൽ ഓഫീസ് തന്നിട്ട് അവിടെ നമ്മൾ തെരുവ് പിള്ളേർക്ക് സ്ട്രക്ചർ പണിയാനും. ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ ചന്ദ്രപൂർ ജില്ലയിൽ മഹാരാഷ്ട്രയിൽ വിസാപൂർ എന്ന സ്ഥലത്ത് എനിക്ക് കുറച്ച് സ്ഥലം സ്പോൺസർ ഡൊണേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ നമ്മൾ ഡെസ്റ്റിറ്റ്യൂട്ട്സ് ഹോം, ഓക്കെ, സേവ, സ്വാർത്ഥമായ ലോകത്ത് സേവനം ചെയ്യുന്ന സമൂഹം, അതാണ് നമ്മുടെ സ്വപ്നം. നമ്മൾ ആയിരത്തി എണ്ണൂറ് സ്കൂളുകളിൽ മോട്ടിവേഷൻ ക്ലാസ് എടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ലൈവ് ക്ലാസ്സിനും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലോട്ട് പോയാൽ കാണാം. Thank you, best wishes.